നിലമ്പൂർ അങ്കത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് പണി കിട്ടും, നല്ല പണി കിട്ടും. ഈ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു ആണ്. സുനിൽ കനഗോലു മണ്ഡലത്തിൽ നടത്തിയ ഒരു സർവേയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. എന്തായാലും വലിയൊരു പണി തന്നെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും. അതിന് കാരണവും സുനിൽ കനഗോലു പറയുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തും ലീഗും തമ്മിൽ തമ്മിലുള്ള പിണക്കം അത് അൻവറിന് ഗുണകരമായി മാറും. ആര്യാടൻ ഷൗക്കത്തും ലീഗും തമ്മിലുള്ള പിണക്കം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് തങ്ങളെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതാപകാലത്ത്. തങ്ങളെ തനിക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ടെന്ന് അന്ന് ആര്യാടൻ വെടിപൊട്ടിച്ചപ്പോൾ മാധ്യമങ്ങളൊക്കെ അത് ആഘോഷിച്ചു. ആര്യാടൻ ഷൗക്കത്തിനോടും ലീഗുകാർക്ക് ഒട്ടും പ്രതിബ ഒട്ടും താല്പര്യമില്ല. കാരണം ലീഗിനെതിരെ പല പ്രാവശ്യം അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. തൻ്റെ പിതാവിൻ്റെ വഴിയെ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ലീഗ് വോട്ടുകൾ നിർണായകമാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അൻവർ ജയിച്ചു കയറിയത് ലീഗ് വോട്ടുകളുടെ സഹായം കൂടി കൊണ്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയത്. അതിനടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് പ്രകാശിനെ പരാജയപ്പെടുത്തി. ഈ സാഹചര്യത്തിലെല്ലാം ലീഗ് വോട്ടുകൾ വളരെ പ്രധാനമായിരുന്നു. ലീഗ് വോട്ടുകൾ അൻവറിന് മറിഞ്ഞു. ഇത്തവണയും ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുന്ന ലഭിക്കാവുന്ന ലീഗ് വോട്ടുകൾ അല്ലെങ്കിൽ യു ഡി എഫ് വോട്ടുകൾ അൻവറിന് മറിയും എന്നാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിയർപ്പൊഴുക്കേണ്ടി വരും ആര്യാടൻ ഷൗക്കത്തിന്. അൻവർ നല്ല വോട്ട് പിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത് അൻവറിന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് അൻവർ എത്തിയേക്കാം, ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോയേക്കാം. മറുവശത്ത് എം സ്വരാജ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. സഖാവ് കുഞ്ഞാലി എം എൽ എയുടെ ചോര വീണ നിലമ്പൂരിൽ എം സ്വരാജ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അത് സി പി എം അണികൾക്ക് വലിയ ഒരു ആവേശമാണ്. എം സ്വരാജ് പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സി പി എം അണികൾ വളരെ ആവേശപൂർവ്വം പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.
എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി കിട്ടുമെന്ന് ഒരിക്കലും, സ്ഥാനാർത്ഥിയായി വരുമെന്ന് ഒരിക്കലും U D F ചിന്തിച്ചിരുന്നില്ല. പക്ഷേ സ്വരാജ് സ്ഥാനാർത്ഥിയായി മാറി. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിന് ഇരുട്ടടിയായി മാറി. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിനെ U D F സ്ഥാനാർത്ഥിയാക്കിയത് അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത് വലിയ തിരിച്ചടിയായി എന്നാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സഖാവ് കുഞ്ഞാലിയുടെ ചോര വീണ മണ്ണിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്വരാജ് മത്സരിക്കുമ്പോൾ അത് സി പി എമ്മുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരാവേശമായി മാറുന്നു. സ്വരാജിന്റെ പടയോട്ടം തുടങ്ങിക്കഴിഞ്ഞു. മറുവശത്ത് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ വരുമെന്നുള്ളത് ഉറപ്പായി. ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിയന്ത്രിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയായിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും ഗുണമില്ല എന്നാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊന്നും പ്രവർത്തിച്ചാൽ പറ്റില്ല, ലീഗ് അണികളെ വിശ്വാസത്തിൽ എടുക്കണം. ലീഗ് അണികളെ വിശ്വാസത്തിൽ എടുക്കാതെ മുന്നോട്ട് പോയാൽ ആര്യാടൻ ഷൗക്കത്തിന് എട്ടിന്റെ പണി തന്നെ കിട്ടും. അതാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട്. മാത്രമല്ല, പല മുസ്ലിം സംഘടനകളും ആര്യാടൻ ഷൗക്കത്തിന് എതിരാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന വളരെ പോപ്പുലറായ ഒരു മുസ്ലിം സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ആര്യാടൻ ഷൗക്കത്തിന് എതിരാണ്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയും അദ്ദേഹത്തിന് എതിരാണ്. മറ്റൊന്ന്, നിലമ്പൂരിൽ ശക്തമായ ഒരു സാന്നിധ്യം പ്രകടിപ്പിക്കുന്ന ഒരു party S D P I ആണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ S D P I. S D P I വോട്ടുകളും അൻവറിലേക്ക് പോകും. കുറച്ച് സി പി എമ്മിലേക്കും കുറച്ച് അൻവറിലേക്കും പോകും. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ സി പി എമ്മിലേക്ക് പോകും എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അവർ അവർ ഇത് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. എന്തായാലും അൻവറിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പോരാട്ടം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും, മുസ്ലിം ലീഗ് അണികളുടെ പിന്തുണ ഉണ്ടെങ്കിൽ. ഇവിടെ കോൺഗ്രസിന് ജയിച്ചു കയറണമെങ്കിൽ സുനിൽ കനഗോലു പറഞ്ഞതുപോലെ മുസ്ലിം സംഘടനകളെ മുസ്ലിം സംഘടനകളെ വലയിലാക്കണം. മുസ്ലിം ലീഗിനോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണം. നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് ശക്തമായ സ്വാധീനമുണ്ട്. ആര്യാടൻ മുഹമ്മദ് നിന്നപ്പോൾ അത് വേറെ തലത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അദ്ദേഹം മുസ്ലിം ലീഗിനോട് ഏറ്റുമുട്ടിക്കൊണ്ട് നിന്നെങ്കിലും മുസ്ലിം ജനസമുദാ ജനസമുദായത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പിന്തുണയില്ല. കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ രാഷ്ട്രീയമായ പിന്തുണ മാത്രമാണ് അദ്ദേഹത്തിന് ഉള്ളത്. സ്വരാജ് സ്ഥാനാർത്ഥിയായി മാറിയതോടെ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറിയതായും സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്വരാജ് വന്നതോടുകൂടി സി പി എം അണികൾക്ക് ആവേശമുണ്ടായി. ആ ആവേശം അവർ ഇപ്പോൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, സ്വരാജിന്റെ നാടാണ് നിലമ്പൂർ. ആദ്യഘട്ടത്തിൽ തന്നെ സ്വരാജിനോട് മത്സരിക്കാൻ സി പി എം ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും സ്വരാജ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഒടുവിൽ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സ്വരാജ് നിലമ്പൂരിൽ ഇലക്ഷന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വരാജിനെ ജയിപ്പിച്ചെടുക്കേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. പിണറായി വിജയൻ നിലമ്പൂരിൽ എത്തും എന്നുള്ളത് ഉറപ്പാണ്. പിണറായി വിജയൻ നേരിട്ടെത്തി തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നിയന്ത്രിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു ഉഷ്ണമാപിനിയായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയമായ ഒരു ഉഷ്ണമാപിനി. ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു അളവുകോലാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ, അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ ലഭിക്കുന്ന വിവരം. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്ത രീതിയിലാണ് സ്വരാജിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എന്തായാലും അൻവർ രാജിവെച്ച ഒഴിവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അൻവറിനും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നോക്കി നിൽക്കാൻ ആവില്ല. അൻവർ വളരെ ബുദ്ധിപൂർവമാണ് നീങ്ങുന്നത്. രണ്ട് നാമനിർദ്ദേശ പത്രികയാണ് അദ്ദേഹം സമർപ്പിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായുള്ള നാമനിർദ്ദേശ പത്രിക തള്ളിയപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായുള്ള നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കപ്പെട്ടു. അതാണ് അൻവർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും അൻവർ നിലമ്പൂരിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ശക്തമായ പോരാട്ടം താൻ കാഴ്ചവെക്കുമെന്ന് അൻവർ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് നല്ല രീതിയിൽ നിലമ്പൂരിൽ അൻവർ വോട്ട് പിടിക്കും എന്നാണ്. മറുവശത്ത് സ്വരാജിന് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മുസ്ലിം സംഘടനകളുടെ പിൻബലവും ലഭിക്കും. അങ്ങനെ മുസ്ലിം സംഘടനകളുടെ പിൻബലം ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് ആവർത്തിക്കപ്പെടും നിലമ്പൂരിൽ. രണ്ടായിരത്തി പതിനാറിൽ പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് അൻവർ ജയിച്ചു കയറിയത്. അതുപോലെ തന്നെ വലിയൊരു ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിച്ചു കയറും. അൻവർ രണ്ടാമതെത്താനുള്ള സാധ്യതയും ഉണ്ട്. Politics Kerala ഇന്നലെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിലും അത് തന്നെ പറയുന്നു.